നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. ഈ ഒരു വീഡിയോ കൂടെ ഞാൻ പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചൊരു അപ്ഡേറ്റ് ആണ്. കേരള ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ താരമായ രാഹുൽ കെ പിയെ കുറിച്ചുള്ള അപ്ഡേറ്റ്. നമ്മുടെ ചാനൽ 94% ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. എന്താ നിങ്ങൾ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായിട്ടുള്ള രാഹുൽ കെ പി ക്ലബ്ബ് വിട്ടുപോകുന്ന വാർത്ത നമ്മൾ ഒരുപാട് ദിവസമായി, കുറച്ച് ദിവസമായി കേൾക്കുന്നു. ഇപ്പോൾ അദ്ദേഹം കഴിഞ്ഞ ദിവസം വാർത്തകളൊക്കെ അദ്ദേഹം ചെന്നൈയിലേക്ക് പോകുന്നുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഏകദേശം അത് ഉറപ്പിക്കുന്ന വിധത്തിലുള്ള റിപ്പോർട്ടൊക്കെ നമുക്ക് നിലവിൽ കിട്ടും. IS Indian transfer മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ആക്റ്റീവ് ആയിരിക്കുന്ന ഒരു ടീം ചെന്നൈയാണ്. ചെന്നൈ ഇപ്പോൾ എത്രയോ സൈനിങ്സ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. രാഹുൽ കെ പി, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി സൂപ്പർ താരമായിട്ടുള്ള രാഹുൽ കെ പിയെ ചെന്നൈ എഫ്സി സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന റിപ്പോർട്ട് നമുക്ക് നിലവിൽ കിട്ടും. അദ്ദേഹത്തിന് വൺ ഓഫ് the best ഒരു പ്ലെയറാണ് രാഹുൽ കെ പി എന്ന് പറയുന്ന ഈ ഒരു പ്ലെയർ. അദ്ദേഹത്തെ നമ്മൾ ചെന്നൈയിൽ ഓവൻ കോയിലിന്റെ ടീമായ ചെന്നൈ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന റിപ്പോർട്ട് നമുക്ക് നിലവിൽ കിട്ടും. രാഹുൽ കെ പിയുടെ സൈനിങ്സ് ഒക്കെ ഒഫീഷ്യലി തന്നെ അവർ സോഷ്യൽ മീഡിയ പേജുകളിൽ അറിയിക്കുന്നുള്ള റിപ്പോർട്ട് നമുക്ക് നിലവിൽ കിട്ടും. എന്തായാലും രാഹുൽ കെ പിയെ കൊണ്ടുപോയില്ലോ നമുക്ക് കണ്ട് തന്നെ കാണാം. ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ആക്റ്റീവ് ആയിരിക്കുന്ന ടീം ചെന്നൈ തന്നെയാണ്. ചെന്നൈ ഇപ്പം മികച്ച സൈനിങ്സ് ഒക്കെ അവർ കംപ്ലീറ്റ് ആക്കി ചെയ്യുന്നുണ്ട്. രാഹുൽ കെ പിയുടെ സൈനിങ് ഉടനെ തന്നെ അവർ പ്രഖ്യാപിക്കുന്ന റിപ്പോർട്ട് നമുക്ക് നിലവിൽ കിട്ടുന്നത്.